സിറിഞ്ചിലൂടെയാണ്, സിറിഞ്ചിലൂടെ ലഹരി കുത്തിവെച്ചാണ് എച്ച് ഐ വി ബാധ എന്ന വലിയ വാർത്ത നമ്മൾ കേട്ടത്. അപ്പോൾ എവിടെ നിന്നാണ് ഇവർക്കൊക്കെ ഈ സിറിഞ്ചുകൾ കിട്ടുന്നത്? നമുക്കറിയാം, ഒരു ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ അങ്ങനെ സിറിഞ്ചുകളൊന്നും അങ്ങനെ വാങ്ങാൻ കഴിയുന്നൊരു സാഹചര്യമില്ല. നമ്മൾ ഒരു മെഡിക്കൽ ഷോപ്പ് ഉടമയുടെ പ്രതികരണത്തിലേക്ക് പോയിട്ടുണ്ട്. നമുക്കറിയണം എന്താണ് ഇതെങ്ങനെയാണ് നടക്കുന്നത്. ലഹരി സംഘത്തിന് മെഡിക്കൽ ഷോപ്പ് ഉടമകളുടെ സഹായം ലഭിക്കുന്നുണ്ടെന്ന് ഒരു മെഡിക്കൽ ഷോപ്പ് ഉടമ സനൽ അദ്ദേഹം പറയുകയാണ്. പത്ത് എം എൽ സിറിഞ്ചുകൾ വാങ്ങിയാണ് ലഹരി സംഘം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്. സിറിഞ്ചുകൾ കൂടുതലും ആശുപത്രികളിൽ നിന്നു തന്നെ ലഭ്യമാകുന്നുവെന്നും സനൽ പറയുന്നു. പ്രതികരണം കേൾക്കൂ.
അപ്പോൾ സിറിഞ്ചുകൾ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും മയക്കുമരുന്ന് ലോബി കരസ്ഥമാക്കുന്നു. അത് തടഞ്ഞേ പറ്റുള്ളൂ. ഇൻസുലിൻ ഒഴിച്ചുള്ള സിറിഞ്ചുകൾ കൊടുക്കാൻ മെഡിക്കൽ ഷോപ്പുകൾക്ക് യാതൊരുവിധ നിയമവും അനുവദിക്കുന്നില്ലാത്ത സാഹചര്യത്തിൽ ഇതെവിടെ നിന്ന് കിട്ടി എന്നതിനെ സംബന്ധിച്ച് സമൂലമായ അന്വേഷണം അത്യാവശ്യമാണ്. സിറിഞ്ചി നാളിതുവരെ സിറിഞ്ച് വാങ്ങുന്നതിന് യാതൊരുവിധ കർക്കശ നിയമങ്ങളും ബാധ്യം അല്ല നമുക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും സിറിഞ്ചുകൾ അനാവശ്യമായിട്ട് കൊടുക്കരുത്. സിറിഞ്ചുകൾ ചോദിച്ചു വരികയാണെങ്കിൽ മരുന്ന് ചോ ഏതാണെന്ന് ചോദിക്കുക, എന്താണ് അസുഖമെന്ന് ചോദിക്കുക. അപ്പോൾ ഇന്ന അസുഖത്തിന് ഇന്ന മരുന്ന്, അത് കുത്തിവെക്കാൻ ഇത്ര എം എൽ സിറിഞ്ച് വേണമെന്ന് നമുക്കറിയാം. ഫാർമസിസ്റ്റുകൾക്ക് എല്ലാവർക്കും തന്നെ അറിവുള്ള കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് ഇവൻ വന്നിരിക്കുന്നവൻ കൃത്യമായി മരുന്നുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണോ അതോ ലഹരി മരുന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചെന്നാൽ.